സ്വാശ്രയ മെഡിക്കൽ ഫീസ് വർധനവിനെതിരെ പ്രതിപക്ഷ എം.എൽ.എമാർ നടത്തുന്ന നിരാഹാര സത്യാഗ്രഹം നാലാം ദിവസവും തുടരുകയാണ്. രാവിലെ മെഡിക്കൽ സംഘമെത്തി എം.എൽ.എമാരുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചു. സമരം നടത്തുന്ന എം.എൽ.എമാരെ സന്ദർശിച്ച പ്രതിപക്ഷ നേതാവ് സർക്കാർ പിടിവാശി അവസാനിപ്പിച്ച് ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നാവശ്യപ്പെട്ടു.
സർക്കാർ പിടിവാശി അവസാനിപ്പിക്കണം. സമരം കിടക്കുന്നവരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാകണം. ശക്തമായി തന്നെ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
സ്വാശ്രയ മെഡിക്കൽ ഫീസ് വർധനവിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് സംസ്ഥാന വ്യാപകമായി നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
തിങ്കളാഴ്ച UDF.
നിയമസഭയിൽ സമരം നടത്തുന്ന എം.എൽ.എമാരെ എഐസിസി ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഫോണിൽ ബന്ധപ്പെട്ടു. പ്രതിപക്ഷ നേതാവിനോട് സംസാരിച്ച രാഹുൽ ഗാന്ധി സമരത്തിന് പിന്തുണയും പ്രഖ്യാപിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.
നിയമപരമായിട്ടുള്ള എല്ലാ നടപടിയെടുക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞു, വിജിലൻസ് എൻക്വയറി വേണോ, അത് നടത്താം. എല്ലാ പരാതിയിലും ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തും, അതിനുള്ള സംവിധാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. അത് സ്വീകരിക്കാൻ തയ്യാറല്ല. പിന്നെ എങ്ങനെയാണ് സമവായത്തിലെത്തുക? അവനവൻ പറയുന്നിടത്ത് തന്നെ എത്തണമെന്ന് വാശി പിടിച്ചാൽ അത് സാധിക്കും. അതിൽ എന്തെങ്കിലും യുക്തിയുണ്ടെങ്കിൽ നമുക്കതിന് വഴങ്ങാം. യുക്തിയില്ലാത്തൊരു കാര്യത്തിന് എങ്ങനെ വഴങ്ങും?